ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു വ്ളോഗുമായിട്ട് വന്നിരിക്കുന്നത്. വ്ളോഗല്ല ഇന്ന്, സത്യം പറഞ്ഞാൽ ഇന്നൊരു വീഡിയോ വന്നിരിക്കുന്നത് ഒരു കോമ്പറ്റീഷൻ ആയിട്ടാണ്, ഒരു തീറ്റ മത്സരം. അപ്പോൾ നമ്മുടെ കോമ്പറ്റീഷനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ദേ ഇവിടെ ഇരിക്കുന്നു, പേര് പറഞ്ഞോളൂ.
കിളി.
Kili, also known as Aravindan.
Anil. Sreehari.
Akshay. Sivin. ഏ അച്ഛനോടാ ഇതിന്റെ ഇതായിട്ട് എന്ത് റെഫറി.
ലീഡിങ് നോക്കുന്ന.
ആ റെഫറി.
ആ,
അപ്പോൾ ദേ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ പൊറോട്ടയും ചിക്കനും തീറ്റ മത്സരമാണ്. അപ്പോൾ ദേ നമ്മളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ റൗണ്ടിൻ്റെ ഭാഗമായിട്ട് എല്ലാവർക്കും മൂന്ന് porotta വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പത്ത് മിനിറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. പത്ത് മിനിറ്റിൽ മാക്സിമം നമ്പർ ഓഫ് porotta കഴിക്കുന്ന ആരാണെന്ന് അപ്പോൾ അത് മാർക്ക് ചെയ്യാൻ വേണ്ടി അച്ഛനവിടെ ഇപ്പുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ അവരവർക്ക് ഇഷ്ടമുള്ള സ്ട്രാറ്റജി യൂസ് ചെയ്ത് കഴിക്കാം. ഞാൻ കഴിക്കുന്നില്ല, ഞാനിന്ന് കമൻട്രേറ്ററാണ്, കമൻട്രേറ്റർ ഷൈജു ദാമോദരൻ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് നോക്കാം. അപ്പം ടൈം സ്റ്റാർട്ട് ചെയ്യുവാണേ. Time start now, let's go. കഴിച്ചോ. കിളിവിടെ തുടങ്ങിയിട്ടുണ്ട്. അനൂപ് അവിടെ പിച്ച വെക്കുകയാണ്. കറിയൊക്കെ കമത്താൻ വേണമെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് എങ്ങനെ കഴിക്കണമെന്നുള്ളത്. മത്സരം പുരോഗമിക്കുന്നു. അച്ചൂസ് ചുരുട്ടി റോള് പോലെ പിടിച്ചാണ് കഴിക്കുന്നത്. അവന്റെ തന്ത്രമാണോ? ചെറുക്കൻ ചെറുക്കൻ്റെ ആദ്യത്തെ porotta കഴിയാറായിട്ടുണ്ട്. അനൂപ് അര porotta, കിളിയും ആദ്യത്തെ പൊറോട്ടയുടെ മുക്കാൽ ഭാഗം കഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതാ ശ്രീഹരി ആദ്യത്തെ porotta തീരാറായിരിക്കുന്നു. ലാസ്റ്റ് എടാ വാശിയാക്ക്, കമോൺ, പത്ത് മിനിറ്റേ ഉള്ളു. അങ്ങനെ നാപ്പത്തേഴ് സെക്കൻഡ് കഴിഞ്ഞിരിക്കുന്നു. നാപ്പത്തി ഒമ്പതാമത്തെ സെക്കൻഡ്, അമ്പതാമത്തെ സെക്കൻഡ് കടന്നിരിക്കുന്നു. കമോൺ കമോൺ, കഴിക്ക് കഴിക്ക്.
വെള്ളം കുടിക്കാനുള്ള വെള്ളം ഇഷ്ടം പോലെ കുടിക്കാം.
വെള്ളമൊക്കെ കുടിക്കാം, വെള്ളമൊക്കെ കുടിക്കാം. വെള്ളമൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട്.
കറി തന്നെ പൊറോട്ട.
കറിയിലല്ല പൊറോട്ടയിലാണ് കാര്യം. പൊറോട്ടയിലാണല്ല ഇരിക്കുന്നത്. അച്ചൂസ് അങ്ങനെ രണ്ടാമത്തെ പൊറോട്ടയിലോട്ട് കയറിയിരിക്കുന്നു. ശ്രീഹരി അപ്പൊ രണ്ടാമത്തെ അവിടെ തീർത്തിരിക്കുന്നു. എന്റെ പോലെ വാശിയേറിയ പോരാട്ടം. ചെറുക്കൻ വിട്ടുകൊടുക്കരുത് ചെറുക്ക. അതിന്റെ ഞാനൊരു ശക്തനായ എതിരാളിയായിട്ടാണ് ഇവർക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. മനസ്സിലായാ? തർക്ക് തർക്ക്.
പവറാക്ക് പവറാക്ക്. ഒരു മിനിറ്റും നാൽപ്പത് സെക്കൻഡും കടന്നിരിക്കുന്നു. അനൂപ് രണ്ടാമത്തെ porotta തുടങ്ങിയിരിക്കുകയാണ്. ശ്രീഹരി പിച്ച് കീറിയിട്ട് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ട് കൈ ഉപയോഗിക്കാം കേട്ടോ, വേണമെങ്കിൽ രണ്ട് കൈ ഉപയോഗിക്കാം. ശ്രീഹരി അവന്റെ മൂന്നാമത്തെ porotta തീർക്കുന്നു. പെട്ടെന്ന് കൊടുക്ക്, കൊടുക്ക്, കൊടുക്ക്.
എത്ര വേണം?
എത്ര വേണം? ഒരെണ്ണോ? ശ്രീഹരിക്ക് ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. porotta വേണ്ട ചോദിച്ച് മേടിക്കുക. അച്ഛന് porotta ഇടട്ടെ?
പറയാം പറയാം.
ആ, കഴിക്ക്, കഴിക്ക്. കിളി വെള്ളം കുടിക്കുന്നു. Come on K C B, വാശിയാക്ക്. Come on ചെറുക്കാൻ, രണ്ട് കൈ ഉപയോഗിക്കാം നിനക്ക്. ഒരു മടിയും വി- വിചാരിക്കേണ്ട, മത്സരമാണ്, അതിൻ്റെതായ വാശിക്കുണ്ട്. സ- ഏ, സമ്മാനം എന്താന്ന് ലാസ്റ്റ് പറയാട്ടാ. സമ്മാനം എന്താന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. സമ്മാനം ഇല്ലെന്നാണ് പറഞ്ഞേക്കണത്. ജയിക്കുന്ന ആൾക്കൊരു കിടില സമ്മാനമുണ്ട്. ഓക്കെ, സമ്മാനം ശ്രീഹരിക്ക് എന്താണെന്ന് അറിയാവുന്നതുകൊണ്ട് ശ്രീഹരി വാശിക്ക് കഴിക്കുവാണ്. porotta ഇടട്ടെ, porotta ഇടട്ടെ, porotta ഇടട്ടെ. ഏ, ശ്രീഹരിയുടെ അഞ്ചാമത്തെ, അച്ചൂസിന്റെ നാല്, ചെറുക്കനെ ചെറുക്കന്റെ നാലാമത്താ. കമോൺ എടാ, നീ അവന്മാരോടെ നാലാമത്തേക്കായി എന്തിനിരിക്കേ? കമോൺ. ഇവന്മാരുടെ മൂന്നാമത്തതേ, കെ സി ബി മൂന്നാമത്തെ തുടങ്ങിയിട്ടുണ്ട്.
തീരാറായിട്ടുണ്ടെന്ന്.
നിന്റെ നോക്കി കഴിക്ക് നീ. കിളി അടുത്ത സ്ട്രാറ്റജി ഇറക്കിയിരിക്കുകയാണ്, റോളാക്കി. ചെറുക്കൻ ചെറുക്കൻ കറിയൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ കറിയുണ്ട്. ഒരു മടി വിചാരിക്കണ്ട, നല്ലോണം കഴിച്ചോളാം. മനസ്സിലായാ? കണ്ണു പുറത്ത് വരുമോ? നിങ്ങളൊക്കെ ഇവിടെ ചിരിച്ചിരുന്നു. ശ്രീഹരി അവിടെ ടെക്നിക്കുകൾ പുറത്തിറങ്ങി. രണ്ട് കൈ ഉപയോഗിച്ചാണ് ശ്രീഹരി കഴിക്കുന്നത്. ഒരു ഫാനും കൂടി വേണമായിരുന്നല്ലേ?
ഇല്ല, കൊള്ളാം.
ഫാനും കൂടി വേണമായിരുന്നു. ഇതൊക്കെ ഒരു ഫാൻ എടുക്കാം അടുത്ത പ്രാവശ്യം.
എന്നാ ഡെസ്ക് എടുത്തിട്ട്
മാമ പോരാ.
അച്ഛൻ മാർക്ക് ചെയ്യുന്നുണ്ടാ?
അതുണ്ട്.
ആ, ചെറുക്കൻ അടുത്തിടട്ടെ.
ഇവരാണ് കിളി അനുഭവം മേടിച്ചിട്ടില്ല.
ഏ ദേ ചെറുക്കൻ്റെ അഞ്ചാമത്തെ കേട്ടാ.
ചെറുക്കൻ മേടിച്ചാ ഇപ്പൊ അക്ഷയല്ലേ?
അനൂപിനിടട്ടെ,
അക്ഷയല്ലേ ഒന്നുകൂടെ മേടിച്ചാ?
കിളിക്കിടട്ടെ.
ഞാൻ ഇവനെ കൺട്രസ്റ്റിനെ അത് തെറ്റിപ്പോയി.
ആരാ മേടിച്ചാ? കിളിയാ? കിളിയാണോ മേടിച്ചാ?
ആ കിളി മേടിച്ച്, അനൂപ് ഒരെണ്ണം മേടിച്ച്, ചെറുക്കൻ ഒരെണ്ണം മേടിച്ച്. അച്ഛനിടട്ടെ, വെക്കട്ടെ.
ഉം.
ശ്രീഹരിക്ക്.
അച്ചൂസ് ഒന്ന് മേടിച്ചാ?
അതായത് ശ്രീഹരിയാണ് ലീഡ് ചെയ്യുന്നത്. ചെറുക്കൻ തൊട്ട് പുറകെ ഉണ്ട്, അച്ചൂസും തൊട്ട് പുറകെ ഉണ്ട്.
കിളി നാല്, അനൂപ് നാല്, ശ്രീഹരി ആറ്, അക്ഷയ് അഞ്ച്, സിവിൻ അഞ്ച്.
അഞ്ച്. മത്സരം പുരോഗമിക്കുന്നു. പോട്ടെ പോട്ടെ. ഗൈസ്, നമ്മൾ സമയം നോക്കട്ടെ.
കേട്ടാ
ഗൈസ്, നാല് മിനിറ്റ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ.
മാറ്റിയിട്ടില്ല.
ഏ ശ്രീഹരിനെ തോപ്പിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് അഞ്ച് മിനിറ്റുകൾ കഴിയുന്നു.
സിവിൻ പറ്റിയിട്ടില്ല.
ഇനിയും അഞ്ച് മിനിറ്റുകൾ, ഇനിയും പത്ത് പൊറോട്ടകൾ തിന്നാം. കമോൺ, വെള്ളം കുടിക്കൂ, പവറുകൾ തിരിച്ചു വിടരൂ. ചെറുക്കാ അടുത്തിടട്ടെ, പെട്ടെന്നാക്ക്, വർത്താനം പറഞ്ഞിരിക്കല്ലേ. അതേ ചെറുക്കന് കറി ഇട്ട് കൊടുക്കട്ടെ. ആർക്ക് കറി സ്റ്റോക്ക് ചെയ്യേണ്ട കാര്യമില്ല,
ചാറ് കുറച്ചായിട്ട് കേട്ടാ.
അത് മതി. എന്നാലും മത്സരത്തിന് ത്രില്ലുള്ളു. ലാസ്റ്റ് porotta ചാറില്ലാണ്ട് തിന്നാം. ഇടട്ടെ. അക്ഷയ് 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 മാർക്കി
അക്ഷയ് പ്ലസ് വൺ. ആ ശ്രീഹരിയുടെ കവർ ചെയ്തോണ്ട് അക്ഷയ് വന്ന് ആറിലേക്ക് ആറ്.
ശ്രീ അക്ഷയ് എത്രേ? ശ്രീ ഏരിയ ശ്രീ ആറ് കഴിയാറായി കേട്ടാ. പട്ട പട്ടേന്ന് ആയിക്കോട്ടെ ചെറുക്കാ.
ശ്രീഹരി തമ്മിലാണ് മത്സരം.
കിളി എത്രാമത്തെ എടുത്തിട്ടെ? കെ സി ബി കിട്ടട്ടെ?
അയ്യോ നിക്ക്.
ഏ കഴിക്ക് കഴിക്ക്, ഉഷാറാക്ക് ഉഷാറാക്ക്.
കയറി എറിഞ്ഞു വെള്ളം കുടിക്ക്.
അത് ടെക്നിക്ക് ഇറക്കണായിരുന്നു. ചെറുക്കൻ്റെ ഒരു തുള്ളി വേർപ്പോലും വന്നിട്ടില്ല. ശ്രീഹരിയൊക്കെ വേർത്ത് നല്ല പണിയെടുത്ത് ക്ഷീണിച്ച പോലെ. അച്ചൂസൊക്കെ പണിയെടുത്ത് ശീലിച്ച് എന്റെ മൂക്കിലുണ്ടല്ലോ. ശ്രീഹരിടട്ടെ
എനിക്ക് പറ.
പറയാന്ന്. സമയം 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 ആറ് മിനിറ്റുകൾ കഴിഞ്ഞിരിക്കുന്നു.
ശ്രീഹരി അക്ഷയും ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്.
ശ്രീഹരിക്ക് നോക്കട്ടെ. ഫോണൊന്ന് ചൂടായിരുന്നു, അപ്പൊ ഞങ്ങളൊന്ന് മത്സരം സ്റ്റോപ്പ് ചെയ്തായിരുന്നു. അപ്പൊ ടൈമർ വീണ്ടും ഓടിയിട്ടുണ്ട്. കഴിച്ചോ വെക്കട്ടെ. എടാ മോനെ വെക്കുന്നൊക്കെ കിളിക്ക് നോക്കട്ടെ.
അനു അനുവല്ലേ?
അനൂപ് അനൂപ്
ആ
സാധനം എടുത്ത് കയ്യിൽ റെഡി റെഡി. കിളി നോക്കട്ടെ.
ഉം.
ഒരെണ്ണ രണ്ടെണ്ണ അടുത്തത് ചെറുക്കൻ വെക്കട്ടെ.
ഒരെണ്ണം.
ഏ ഒരു മിനിറ്റാ, ഒന്ന് വെയിറ്റ് ചെയ്യാം. ചെറുക്കനാണ്. ശ്രീഹരി ഇപ്പൊ എത്രയായി?
ശ്രീഹരി മൂന്ന് അഞ്ച് രണ്ട് ഏഴ്
ഏഴെണ്ണായി ശ്രീഹരി. ചെറുക്കനാ ആറ്.
ആറ്.
വെള്ളം കുറച്ച് കുടിച്ചാൽ കുറ കുറച്ച് കൂടുതൽ porotta കഴിക്കാം.
പ്രശ്നമുണ്ടോ?
കമോൺ, വാശിയേറിയ പോരാട്ടം. നിങ്ങളൊന്നും കറി അനങ്ങിയിട്ടില്ല കേട്ടാ.
കറിക്ക് നല്ല എരിവുണ്ടോ?
ആണല്ലേ? അമ്മയുടെ നല്ല എരിവുള്ള ചിക്കൻ കറിയായിരുന്നു. ചെറുക്കൻ ചെറുക്കൻ ശ്രീഹരിനെ മലത്തി അടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ചെറുക്കൻ അടിക്കുന്നു.
അക്ഷയ്
കോപ്പ നമ്പർ സിക്സ്.
ശ്രീഹരിനെ വിട്ടുകൊടുക്കണ പറഞ്ഞ അക്ഷയ് വന്നേടാ.
അതൊക്കെ അത്ര കളിയർക്കാ.
ശ്രീഹരിനെ
ചെറുക്കനെ ഞാൻ ഇറക്കിയേക്കണ പുറത്തുനിന്ന്.
ശ്രീഹരിനെ വിട്ടുകൊടുക്കുകയെന്ന് പറഞ്ഞു.
പുറകിൽ തന്നെ അച്ചൂസ് ഉണ്ട്. വെക്കട്ടെ പറയുക.
ഞാൻ പറയാം. നടക്കുകയില്ല.
കിളി വാ, സമയമില്ലതേ ഗൈസ്. അവസാന രണ്ട് മിനിറ്റിലേക്ക് ചെറുക്ക സ്പീഡാക്കണം കേട്ടോ. ഇനി അവസാന രണ്ട് മിനിറ്റിലേക്ക് മത്സരം പുരോഗമിക്കുകയാണ്. ചിലപ്പോ ചിലപ്പോ റെഫറിക്ക് തോന്നിയാൽ ചിലപ്പോ എക്സ്ട്രാ ടൈം ഒക്കെ കൊടുത്തെന്നൊക്കെ ഇരിക്കും. മനസ്സിലായ? അമ്മാര് തമ്മിൽ എന്തോ പ്ലാനിങ് നടക്കുവാണ്. കമോൺ ചെറുക്ക സ്പീഡാക്ക്. കറി വെക്കട്ടെ. ഇവിടെ കറിയൊക്കെ തീർന്നു തുടങ്ങി. ഉള്ളതൊക്കെ അതെ.
അതിലോട്ടുണ്ടാ.
ഇതുണ്ടല്ലേ ചെറുക്ക, ഒരെണ്ണം കൂടി കഴിച്ചാൽ ശ്രീഹരനെ വെട്ടിക്കാം, മനസ്സിലായാ? അത് മനസ്സിൽ വേണം.
ഇല്ല, രണ്ടുപേരും ഇപ്പൊ ഒപ്പത്തിനൊപ്പാ.
ഒപ്പത്തിനൊപ്പം ആ ഒരെണ്ണം കൂടുതൽ കഴിക്കണ ആളല്ലേ ശ്രീഹരി.
ആ
വെക്കട്ടെ,
എനിക്ക് പറയാം.
തോറ്റ് പിന്മാറിയ ചെറുക്കനെ ഒരെണ്ണം കൂടി കഴിച്ചാൽ മതി. ചെറുക്ക കമ്മോ സ്പീഡാക്കി ചെറുക്കൻ, നിന്നെ ഞാൻ ഇറക്കിയേക്കണ, മറന്നു പോകരുത്. എങ്ങനെയാ അനൂപേ?
ആ
അനൂപ് പറഞ്ഞേ.
അനൂപ് പറഞ്ഞ കൂടാ.
അച്ഛേ
ആ അനൂപ് വിട്ടുകൊടുക്കുന്ന പറഞ്ഞ പുറകെ വന്നേക്ക്.
എത്രയായി?
അനൂപ് ആറ്.
അനൂപ് ആറായി കേട്ടാ. എടാ മതിയാ, അവര് ആ മശങ്കിരുന്ന് അവരാറായി. വെക്കട്ടെ വെക്കട്ടെ. ആ സിബിന് സിബിന്
ആ സിബിൻ സിബിന് വിട്ടുകൊടുക്കുന്ന ആറ് ആറിലേക്കുണ്ട്.
എടാ കിളി എങ്ങനെ വല്ല നടക്കുവാ? ടൈറ്റ് ആയതുകൊണ്ട് എല്ലാരും ഏകദേശം ആറിൽ നിൽക്കണ കാരണം നമ്മൾ രണ്ട് മിനിറ്റ് എക്സ്ട്രാ കൊടുക്കുവാണ് കേട്ടാ.
ആ സിബിനും വിട്ടുകൊടുത്തിട്ടില്ല.
രണ്ട് മിനിറ്റ് എക്സ്ട്രാ കൊടുക്കുക.
ഇതോടെ ഞാൻ വിട്ടുകൊടുക്കുന്നു.
ശ്രീ വെക്കട്ടെ.
ഞാൻ അണങ്ങി, ഞാൻ അണങ്ങാറായി.
പറയടാ, ഞാൻ ഇറങ്ങട്ടാ.
സിബിനും വിട്ടുകൊടുക്കില്ല.
മതി മതി.
ഏ മതിയാ? ക്വിറ്റ് ചെയ്യണോ? ഏ ഐസ് അങ്ങനെ കിളി ക്വിറ്റ് ചെയ്തിരിക്കുകയാണ്.
കിളി അഞ്ചെണ്ണത്തിൽ കിറ്റ് ചെയ്ത്
അഞ്ചെണ്ണത്തിൽ കിളി ക്വിറ്റ് ചെയ്തിരിക്കുന്നു. അത് ഫിനിഷ് ചെയ്തോ? പതിയെ സമയം എടുത്ത്. ഗൈസ് കിളിക്കൊക്കെ ആറ് porotta ഇറങ്ങുള്ളൂ. പക്ഷെ നമ്മളൊക്കെ ഞാനൊക്കെ മത്സരിച്ച ഒരു പത്തെണ്ണം. അടുത്ത മത്സരം തൊട്ട് ഞാനുണ്ട്, മനസ്സിലായ? ഗൈസ് ശ്രീഹരിതേ കമോൺ ഇടട്ടെ അടുത്ത്.
റെസ്റ്റ് എടുക്കട്ടോ.
ചെറുക്ക ചെറുക്ക പറയണ കേക്ക്, സ്പീഡാക്ക്.
നമ്മളിവൻ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് ശരിയില്ല.
അക്ഷയം വന്നു കഴിഞ്ഞാൽ ശ്രീഹരി അവർ രണ്ടുപേരും തുല്യമാകും.
ഏ
അക്ഷയ പറഞ്ഞ കൂടെ അക്ഷയം കംപ്ലീറ്റ് ചെയ്താൽ രണ്ടുപേരും ഈക്വലാകും.
ചെറുക്ക സമയമില്ല, പെട്ടെന്ന്.
ഇനി കഴിക്കുന്നവരാണ് ബെസ്റ്റ്.
ആ
പക്ഷെ കുറേ ഉണ്ട് അനൂപൊക്കെ
അനുവൊക്കെ ആറായില്ലേ?
ഇവരൊക്കെ ആർക്കായി ഗ്രേഡ്.
ഇവരെത്രണ്ണായി? ഏഴായില്ലേ?
ഞാൻ കഴിച്ചത് നമ്മള്
കിട്ടില്ല കിട്ടില്ല. നീ അങ്ങനെ ഇങ്ങനെ ആൾക്കാരെ തോപ്പിക്കണ സംഭവം ഒന്നും പറയാൻ പറ്റില്ല കേട്ടാ.
ചാത്തർജി അതൊക്കെ
സ്ട്രാറ്റജി ഒന്നും പറ്റില്ല. Well played ചെറുക്ക, കമോൺ ചെറുക്ക, ഒരെണ്ണം കൂടി മേടിക്കിട്ട് പകുതി വരെ തിന്നാ മതി.
ചെറുക്ക
ശ്രീ എങ്ങനെ
പറ്റല്ല.
വെക്കണ്ട?
നോക്കട്ടെ.
ഫസ്റ്റിലാണ് ശ്രീഹരി. ഗൈസ് അങ്ങനെ പത്ത് മിനിറ്റുകൾ, പതിനൊന്ന് മിനിറ്റ്, ലാസ്റ്റ് ഒരു മിനിറ്റ് ആണ് ചെറുക്ക. ഒരു മിനിറ്റ് അല്ലേ ലാസ്റ്റ് മിനിറ്റ് ഈക്വൽ ആവും.
അക്ഷയ് രണ്ടുപേരും സ്വീകരി അവനും ഈക്വലാകും, രണ്ട് ഫസ്റ്റ് ആകും.
വേണം അത് കഴിഞ്ഞിട്ട് വേണം ഒരു മത്സരം റീ വേണം സെറ്റ് ചെയ്യാം.
മുറിയോ?
അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റിലൊരു porotta. ചെറുക്ക അത് കംപ്ലീറ്റ് ചെയ്യണം, എന്നാലേ ശ്രീഹരിന് അടുത്ത് ഒപ്പത്തിനൊപ്പം നിൽക്കാൻ പറ്റുള്ളേ. നോക്കി പതിയെ കഴിച്ചാൽ മതി. ചെറുക്കൻ മടുത്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. സമയമുണ്ട് സമയമുണ്ട്.
മറ്റവർക്ക് പിൻവലിക്കാം. പിൻവലിച്ചു കഴിഞ്ഞാൽ പിന്നെ പയ്യനോട് കഴിച്ചാൽ മതി.
അതെ പിൻവലിച്ചാ പയ്യെ കഴിച്ചാൽ മതി.
എന്നെ പോലെ.
തുപ്പാ തുപ്പാൻ പറ്റുമോ?
ഇതിപ്പാൻ പറ്റുമോ?
തുപ്പാൻ പറ്റുമോ?
തുപ്പം എന്താ ചെയ്യാനാ?
ആ
ആ, എന്നാ ചവച്ചിട്ട് എത്തിക്കാൻ പറ്റുമോ?
ദേ അവിടെ നടന്നു.
എന്നാലും അവനാ സമയമാണ്.
ആ ചവച്ചോണ്ട് തുപ്പി കളഞ്ഞ കൊല്ലി ഞാൻ.
ഇല്ല ഇല്ല
ചിക്കൻ വെച്ചില്ല. ആ പുറത്ത് അകത്ത് പോയിക്കോളൂ.
ചെറുക്കൻ തിരിച്ചു വന്നിരിക്കുകയാണ്. ചിക്കനല്ല കഴിക്കേണ്ടത്, പൊറോട്ടയാണ് കഴിക്കേണ്ടത്. അച്ഛൻ നോക്കട്ടെ, കയ്യിലുണ്ടല്ലേ? ശ്രീഹരി എങ്ങനെ? ചെറുക്കൻ ഇപ്പൊ കംപ്ലീറ്റ് ആക്കി പുറമേ വരും.
കള്ള
ഉരുട്ടിപ്പിടുത്തൊക്കെ ഞാൻ ഇറക്കാൻ നോക്കാൻ പോവാ.
ചെക്കനെ തോന്നുന്നു കേട്ടോ.
അനുവേ
ചെറുക്കൻ കംപ്ലീറ്റ് ചെയ്യാ, രണ്ടുപേരും ഈക്കലാ.
ഉറപ്പാക്കട്ടെ, വെക്കട്ടെ, വൺ സെക്കൻഡ് താളാ.
സെക്കൻഡ് എന്ന്
കറി എടുത്തോട്ടെ
ഇങ്ങനെ കഴിക്കാൻ നോക്കട്ടെ.
ചെറുക്ക, കറിയുണ്ടേ, കറിയുണ്ടേ ചെറുക്ക, പ്ലീസ് ചെറുക്ക, കമോൺ ചെറുക്ക, പതിയെ സമയം എടുത്ത് കഴിച്ചാൽ മതി.
പിന്നെ ഇറച്ചി പിന്നെ കഴിച്ചാ മതിടാ.
ഗൈസ് അങ്ങനെ ലാസ്റ്റ് മിനിറ്റിലോട്ട് കിടക്കുന്നു.
ഇല്ല, porotta വെച്ചിട്ടാ.
ലാസ്റ്റ് മിനിറ്റ് ശ്രീഹരിയാണെങ്കിൽ വിജയത്തിന് മുന്നിൽ ആരും കാൽഭാഗം porotta കൂടി എളിർക്കാം. അത് കൂടി പിടിച്ചാൽ സമനില കേൾക്കാം.
ചെക്കനെ വെയിറ്റ് ചെയ്ത് കയറുക.
സമയം കഴിഞ്ഞല്ലേ ഗൈസ്? സമയം അങ്ങനെ അതിക്രമിച്ചിരിക്കുകയാണ് ഗൈസ്. ശ്രീഹരി ഏഴ് പൊറോട്ടയിൽ അച്ഛാ കണക്ക് പറ, ശ്രീഹരി എത്ര?
ശ്രീഹരി മൂന്നുണ്ട്, അഞ്ചുണ്ട്, ഏഴ്, ഏഴെണ്ണം
ചെറിയ അഞ്ച് സെലിബ്രേഷൻ കാണിക്കട്ടെ ഏഴെണ്ണം.
ഏഴെണ്ണം. മറ്റേ ഇവൻ കഴിച്ചാ ഏഴ് കംപ്ലീറ്റ് ആക്കിയില്ല,
ചെറുക്കൻ ആ
ഏഴ് കംപ്ലീറ്റ് ആക്കിയില്ല.
ആറ് ആറേ മുക്കാൽ കൊടുക്കാം. ഇതിവിടെ ഒരു കഷ്ണം ഒരു രണ്ട് പീസ് മാത്രമേ ഉള്ളൂ. ഓക്കെ ചെറുക്കൻ കാണിക്ക്, സെലിബ്രേഷൻ കാണിക്ക്.
ചെറുക്കൻ ആറേ മുക്കാല്. സിവി സിവി ആറ്,
അടുത്തത് സിവിൻ ആറ് കംപ്ലീറ്റ് അല്ല, അഞ്ചര
അനൂപ
കംപ്ലീറ്റ് അല്ലേ?
അഞ്ചര.
അഞ്ചര,
ആ അടുത്തത്
അനൂപ് ആറ്,
ഞാൻ ആറെണ്ണം കഴിച്ചു.
അനു ആറെണ്ണം കംപ്ലീറ്റ് കേട്ടാ. ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ?
നോക്കാം.
അടുത്ത കിളി
കിളി അഞ്ച്.
ഞാൻ എത്ര എണ്ണം കഴിച്ചു?
കിളി അഞ്ച്. ഗൈസ് ഇതൊരു തുടക്കം മാത്രമാണ് അല്ലേ? ഇനിയും മത്സരങ്ങൾ വരും, ഇനി ഇവരൊക്കെ തന്നെ ഉണ്ടാവും. അപ്പോ ഈ മത്സരത്തിൽ കിളിയുടെ എക്സ്പീരിയൻസ് എന്താ പറയാനുള്ളത്?
വയറ് നിറഞ്ഞു,
ഗൈസ്? അപ്പൊ ഇപ്പൊ വരുന്നത് ഫിനിഷ് ആക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഓക്കെ, ഫിനിഷ് ആക്കിയിട്ട് വരാം. കിളിക്ക് എന്താ പറയാനുള്ളേ?
അനങ്ങാൻ പറ്റുന്നില്ല.
ഒന്ന് കിടക്കണം, ഒരു പായും തന്നെ എടുത്തോളൂ.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
അടുത്ത മത്സരത്തിൽ എങ്ങനെ ഇരിക്കും നീ?
അടുത്ത മത്സരം വല്ല ഫ്രൂട്ട്സ് ഒക്കെ നോക്കാം.
വിട്ടുകൊടുക്കുക നീയാ?
ഇല്ല.
എന്താ മാക്സിമം എനിക്ക് മൂന്ന് porotta.
അടുത്ത
ഇതിപ്പം വീഡിയോക്ക് വേണ്ടി മാത്രം ആറെണ്ണാക്കിയ.
ആണല്ലേ? ഏ അടുത്ത മത്സരത്തിൽ എന്താ പറയാനുള്ളത് നിന്റെ എതിരാളികളോട്?
അടുത്ത മത്സരം ഞാൻ കണ്ടറിയാം.
കണ്ടറിയാം. ശ്രീ ഇത്തവണത്തെ വിജയിച്ചു, ഈ വിജയം നിലനിർത്തുന്നു തോന്നുന്നുണ്ടോ?
ഓ പിന്നല്ല, അടുത്തേലും ജയിക്കും.
അടുത്തൊരു ഞാൻ സമ്മതിക്കല.
ഗൈസ് അടുത്തതിൽ ഞാനും ഉണ്ട് ഗൈസ്. എന്താ നീ എന്താ പറഞ്ഞേ?
ഞാൻ വന്നപ്പോ ഒരു ഡയലോഗ് വെറുതെ.
അടുത്തതിന് സമ്മതിക്കലെന്ന്.
ഇത് എത്ര കഴിച്ചായിരുന്നു അച്ഛസ്?
ആറ് ആറെണ്ണല്ല, അഞ്ചര.
അച്ഛസ് ആറെണ്ണം കഴിച്ച്. അഞ്ചര അഞ്ചര. അതെ നീ ലാസ്റ്റ് സെക്കൻഡാ നീ, നിന്റെ കൂടുതൽ അവൻ കഴിച്ച്, മനസ്സിലായ?
കാല്.
Last second. ചെറുക്കൻ എന്താ സെക്കൻഡ് ആയി പോയത് നിനക്ക് പറയാനുള്ളത് എന്താണ്?
അത് ഇത് അബദ്ധം പറ്റിയ മതി.
ആണല്ലേ?
ഒരു വാക്ക് കേട്ട് വേറെ മാത്രം.
ആണല്ലേ? ഇവൻ ഇവൻ ടാക്ടിക്കലായിട്ട്
പൊടി കൂടെ തിന്നാ മതിയായിരുന്നു.
ആ പൊടി കൂടെ തിന്നാ.
ഞാളാണ് അടുത്ത കളി ഞാളാണ് ഇവന്മാരാരും ഫസ്റ്റ് അടിക്കല.
ഒരു ടൈറ്റ് ആയാലേ ചെറുക്കൻ ഉറപ്പ് വാക്കാളാ.
ഉറപ്പ് വാക്ക്.
അടുത്തോടെ ഞാനും ഉണ്ട് ചെറുക്ക. അപ്പൊ എന്താ പറയാ, ആരൊക്കെ വന്നാലും ചെറുക്കനെ ആരൊക്കെ വന്നാലും ചെറുക്കൻ തന്നെ അടിക്കുന്നാ പറയണേ.
ഏട്ടല്ലേ അടിക്കും. ആ
അപ്പൊ നമുക്ക് എന്താ നമുക്ക് ബൈ പറഞ്ഞാലാ, അടുത്ത വീഡിയോയിൽ കാണാന്ന് പറഞ്ഞോണ്ട്. ദേ അവനും കൂടി വരട്ടെ, അച്ഛനും കൂടി വരട്ടെ. എന്നിട്ട് നമുക്ക് അയ്യോ എല്ലാരും കേടേ ഇവര് കഴിക്കണിട്ട് തന്നെ എന്റെ വയറ് വലുതായി, മനസ്സിലായ?
അടുത്തത് പറഞ്ഞിട്ട് ഇതാക്കണം കേട്ടോ. എന്നല്ല.
അപ്പൊ ഗൈസ് ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം.
അവന് വയ്യ ഗൈസ്. അപ്പൊ അവന് വേണ്ടി ഒരു ലൈക്ക് എല്ലാവരും ചെയ്യും. അപ്പൊ അടുത്ത വീഡിയോ കാണാന്ന് പറഞ്ഞിട്ട് അതുവരെ ബൈ ഫോർ now, bye.
ഇതില് വെള്ളമില്ല.
മുഞ്ഞാഞ്ഞു. അപ്പൊ ശരിക്കും ബൈ.